ഹായ്, എല്ലാവർക്കും എംനോട്ടിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം ജീവിതം ഒഴുക്കിനനുസരിച്ച് നീന്തുന്ന ഒരു കടലാസ് തോണി പോലെയാണ്, അല്ലേ? ഇടയ്ക്കൊരു തടസ്സം വന്നാൽ അതവിടെ നിൽക്കും. അത് പഴയ ശൈലിയാണ്. എന്നാൽ നമുക്ക് പുതിയ ഒരു ശൈലി പിന്തുടരാം. ജീവിതം തൊട്ടുണരുന്ന ശൈലി. ഒരു പഠനപ്രവാഹത്തിൽ നിന്നും അനിയന്ത്രിതമായി പുറത്തേക്ക് പോകേണ്ടി വരുന്നത് വിദ്യാർത്ഥിക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടും നിരാശയും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? പക്ഷെ അതുകൊണ്ട് പഠനം അവസാനിച്ചതൊന്നുമല്ല, ഒരു പുതിയ തുടക്കത്തിന് അവസരമാണ്. ഇത്രയും വലിയൊരു രാജ്യത്ത് വിദ്യാർത്ഥികൾക്കായുള്ള ഏറ്റവും വലിയ ആശ്വാസ വഴികളിലൊന്നാണ് ഇഗ്നോ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ലഭിച്ച തെളിവ് പറയുന്നത് ഒന്ന് തന്നെ. പദ്ധതിയിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ പഠനം വീണ്ടും ആരംഭിച്ചു. ഡിഗ്രികളും ജോലിയും നേടി വിജയത്തിലേക്ക് ഉയർന്നു. ഒരു റീലൊക്കേഷൻ ആകട്ടെ, കരിയർ ഷിഫ്റ്റ് ആകട്ടെ, മറ്റേതെങ്കിലും അക്കാഡമിക് ബ്രേക്ക് ആകട്ടെ, നിങ്ങളുടെ മുമ്പ് പഠിച്ച ക്രെഡിറ്റുകൾ കളയാതെ പുതിയ കോഴ്സിലേക്കോ പുതിയ ജീവിതത്തിലേക്കും കടക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇഗ്നോ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകങ്ങൾ. ആദ്യം എലിജിബിലിറ്റി. നിങ്ങൾ പഠിച്ച സർവകലാശാല UGC അംഗീകൃതമോ അല്ലെങ്കിൽ DEB അംഗീകൃതമോ ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം മാച്ചിങ് ക്രെഡിറ്റ്സ്. പഴയ കോഴ്സിലെ സിലബസും ക്രെഡിറ്റുകളും പുതിയ കോഴ്സിലെ പാഠ്യവിഷയങ്ങളുമായി സാമ്യമുണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം മാക്സിമം ട്രാൻസ്ഫർ ലിമിറ്റ്. പൂർണ്ണ കോഴ്സിന്റെ ഒരു പങ്ക് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കൂ. സാധാരണയായി 50% വരെ. ഇനി അപേക്ഷിക്കാൻ വേണ്ടത് duly filled application form, previous mark sheet, course syllabus copy, DD or fee payment proof. എല്ലാ കൃത്യമായ രേഖകളും ഇഗ്നോയുടെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഡിവിഷനിലേക്ക് അയക്കണം. നിങ്ങളുടെ മുഴുവൻ പ്രക്രിയയും സമയബന്ധിതവും ഉറപ്പുള്ളതാക്കാൻ വേണ്ടത് പ്രൊഫഷണൽ അക്കാഡമിക് സപ്പോർട്ട്. അത് തന്നെയാണ് CBS eminent academy.
വിശ്വാസപൂർവ്വം ചെയ്യുന്നത്. നിങ്ങളുടെ പഠനം വീണ്ടും തുടക്കം കുറിക്കാൻ ഒരു പ്രേരണ ആകുക. തെളിവായ കഥകൾ നിരവധിയുണ്ട്. ജോലി ചെയ്യുന്നവർ, വീട്ടമ്മ, ജോലിയോടൊപ്പം ഡിസ്റ്റൻസ് PG ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, എല്ലാവർക്കും ഇതിലൂടെ പഠനത്തിൻ്റെ പുതിയ വാതിലുകൾ തുറക്കാം. CBS eminent academy, Vadakkanchery.